നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആരവം kerala ത്തിൽ അവസാന ലാപ്പിലേക്ക് കടക്കുകയാണ്. ഇനി ജനവിധി എന്താണെന്ന് ജൂൺ 4-ന് അറിയുവാൻ സാധിക്കും. അതിനാൽ തന്നെ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകളിലേക്കുള്ള ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ് bjp. അതിന്റെ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആരവങ്ങൾ ഒഴിഞ്ഞതോടെ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പുകളിലേക്ക് കടക്കുകയാണ് bjp. 2025 അവസാനം kerala ത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രകടനം മികച്ചതായിരിക്കുമെന്ന് വിലയിരുത്തുകയാണ് bjp. 2 സീറ്റുകളിൽ അവർ വിജയമുറപ്പിക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയും തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറും വിജയിക്കുമെന്നാണ് കീഴ്ഘടകങ്ങളിൽ നിന്നുള്ള കണക്കുകൾ അടിസ്ഥാനമാക്കി പാർട്ടിയുടെ വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് 3,60,000-ലധികം വോട്ടുകൾ ഇത്തവണ നേടുമെന്നും തൃശൂരിൽ വോട്ട് 4 ലക്ഷം കടക്കുമെന്നുമാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. തിരുവനന്തപുരത്ത് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, തിരുവനന്തപുരം സെൻട്രൽ തുടങ്ങിയ നിയമസഭാ മണ്ഡലങ്ങളിൽ വൻ ലീഡാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നെയ്യാറ്റിൻകരയിലും കോവളത്തും പാർട്ടി മൂന്നാം സ്ഥാനത്ത് പോകുമെങ്കിലും പാറശാലയിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ് വിലയിരുത്തൽ. കൂടാതെ മറ്റു 2 സീറ്റുകളിൽ അട്ടിമറി പ്രതീക്ഷിക്കുന്നതായും വോട്ടിംഗ് ശതമാനം 20 കടക്കുമെന്നും പാർട്ടി വിലയിരുത്തുന്നു. തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് മറ്റൊരു അജണ്ടയായെന്നാണ് സൂചന. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വൻ കുതിപ്പ് ലക്ഷ്യമിടുകയാണ് kerala ത്തിലെ bjp. വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 100-ലധികം പഞ്ചായത്തുകളിൽ ഭരണം പിടിക്കുകയാണ് പാർട്ടിയുടെ ലക്ഷ്യം. ഇതിനായി സംഘടനാ സംവിധാനങ്ങൾ ഒരുക്കാൻ കർമ്മ പദ്ധതിയുണ്ടാകും. ബൂത്ത് തലം മുതൽ സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തും. 2020 ഡിസംബറിലാണ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നത്. 19 പഞ്ചായത്തുകളിലും 2 മുനിസിപ്പാലിറ്റികളിലും പാർട്ടിക്ക് ഇപ്പോൾ ഭരണമുണ്ട്. 15% വോട്ടും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേടിയിരുന്നു. 1601 bjp സ്ഥാനാർത്ഥികളാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കയറിയത്. bjp Keralam ഒട്ടുക്കും ഭരണം പിടിക്കാൻ കഴിയുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ കണ്ടെത്തി കഴിഞ്ഞതായും സൂചനയുണ്ട്. 2025 തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ നേരത്തെ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരുങ്ങാനാണ് കേന്ദ്ര നിർദ്ദേശം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിസഭയിൽ kerala ത്തിന്റെ പ്രതിനിധികളും ഉണ്ടാകും. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മെച്ചപ്പെട്ട പ്രകടനം പുറത്തെടുക്കാൻ ഉപകരിക്കുമെന്നും പാർട്ടി വിലയിരുത്തുന്നു.
എന്തായാലും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ബിജെപിക്ക് നല്ലൊരു ശുഭസൂചന തന്നെയാണ് നൽകുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ലഭിച്ചിരിക്കുന്ന ഈ പോസിറ്റീവ് ഫലങ്ങൾ തദ്ദേശ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിപ്പിക്കുമെന്ന് തന്നെയാണ് bjp കരുതുന്നത്. Web desk Tatwamayi TV.